സംസ്ഥാന പാതയിൽ അത്തോളി ഉള്ളേരി റോഡ് പൂർണ്ണമായും തകർന്നു. അത്തോളി മുതൽ ഉള്ളേരി വരെയുള്ള ഭാഗമാണ് കുണ്ടും കുഴിയുമായി ഗതാഗതം തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയിലായി മാറിയത്. റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസും ബിജെപിയും ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്.
അത്തോളി ഉള്ളേരി സംസ്ഥാന പാത ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭ സമരങ്ങൾ നടക്കുന്നത്. അത്തോളി മുതൽ ഉള്ളേരി വരെയുള്ള പ്രധാന റോഡ് കുണ്ടും കുഴിയുമായിട്ട് മാസങ്ങളായെങ്കിലും റോഡ് നന്നാക്കുന്ന കാര്യത്തിൽ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
രാവിലെ 6 മണി മുതൽ രാത്രി 9 മണി വരെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ദുരിതം അനുഭവിക്കുന്ന ഓരോരുത്തർക്കും അറിയാം നമ്മുടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ. അത് എന്നാണ് നമ്മുടെ റോഡിന് ഒരു മോക്ഷം ലഭിക്കുക?
മന്ത്രിയോട് പറയാനുള്ളത്, സർ, ഇവിടെ വന്നു നോക്കിയാൽ റോഡുകൾ കാണാൻ കഴിയില്ല, വെറും കുഴികൾ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഞങ്ങളുടെ എംഎൽഎയോട് ഈ ഒരു ശ്രദ്ധയിലേക്ക് വരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
സ്വകാര്യ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ നിരവധി ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുള്ള മേഖലയാണ് ഇത്. റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ്, ബിജെപി ഉൾപ്പെടെയുള്ള പാർട്ടികളും വിവിധ യുവജന സംഘടനകളും ബസ് ജീവനക്കാരുമെല്ലാം പരാതികൾ നൽകിയിരുന്നെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ACV news, Kozhikode.